സദൃശ്യവാക്യങ്ങൾ പതിമൂന്നിൻ്റെ എട്ട്. മനുഷ്യന്റെ ജീവന് മറുവില അവൻ്റെ സമ്പത്തു തന്നെ. ദരിദ്രനോ ഭീഷണി പോലും കേൾക്കേണ്ടി വരുന്നില്ല. ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു വിലയേറിയ പാഠം നൽകുകയാണ് ഈ വാക്യം. വിജനമായ ഒരു പ്രദേശത്തിലൂടെ ദീർഘദൂരം കാറോടിച്ച് ജോലിസ്ഥലത്തേക്ക് പോകുന്ന ഒരാൾക്ക് പരിശീലനത്തിൻ്റെ ഭാഗമായി നൽകിയ നിർദ്ദേശം ഇങ്ങനെയാണ്: നിങ്ങൾ പോകുന്ന യാത്ര ദുർഘടം നിറഞ്ഞതാണ്, എന്നാൽ ഇത് ഒഴിവാക്കാനും കഴിയില്ല. ഈ യാത്രാമധ്യത്തിൽ ഒരുപക്ഷെ നിങ്ങൾ കൊള്ളക്കാരെ കണ്ടുമുട്ടാം. ആകയാൽ യാത്രാ ചെലവിനുള്ള പണവും അത്യാവശ്യ സാധനങ്ങളും മാത്രം കൈവശം വയ്ക്കുക. കഴിവതും വാഹനം ഇടയ്ക്ക് നിർത്താതിരിക്കാൻ ശ്രമിക്കുക. നടു റോഡിൽ ആരെങ്കിലും തോക്ക് ചൂണ്ടിയാൽ ഒരു സാഹസത്തിനും മുതിരരുത്. വാഹനം നിയന്ത്രിച്ച് നിർത്തുക. അയാളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. നിങ്ങളുടെ വാഹനം ഉൾപ്പെടെ ആവശ്യപ്പെടാം, മറിച്ചൊന്നും പറയാതെ വിട്ടുകൊടുക്കുക. കാരണം അവർക്കാവശ്യം നിങ്ങളെയല്ല, നിങ്ങളുടെ സമ്പത്താണ്. നിങ്ങൾക്ക് വിലയേറിയത് സമ്പത്തല്ല, നിങ്ങളുടെ ജീവനാണ്. കാരണം ജീവനുള്ളിടത്തോളം നിങ്ങൾക്ക് സമ്പത്ത് വീണ്ടും ഉണ്ടാക്കാൻ കഴിയും. വിചിത്രമായി തോന്നുന്ന ഈ നിർദ്ദേശം പോലെയാണ് പലപ്പോഴും ജീവിത യാഥാർത്ഥ്യം. ലോകത്തിൽ കൂടുതൽ യുദ്ധങ്ങളും ഉണ്ടായിട്ടുള്ളത് സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടിയാണ്. ഭൂനിക്ഷേപങ്ങൾ ധാരാളമുള്ള പ്രദേശങ്ങൾക്കായി ഘോര യുദ്ധങ്ങളാണ് ഇന്നും നടക്കുന്നത്. സമ്പാദ്യം സ്വരൂപിക്കരുത് എന്ന സന്ദേശമല്ല ഇതിനാൽ നൽകുന്നത്. അതിൽ മറഞ്ഞുകിടക്കുന്ന ആപത്തിനെക്കുറിച്ച് ബോധവാന്മാരാകാൻ വേണ്ടിയാണ്. സുരക്ഷിതമെന്ന് കരുതുന്ന നിക്ഷേപങ്ങൾ പോലും കൊള്ളയടിക്കപ്പെടുന്നത് ഇന്ന് സാധാരണ കാര്യമാണ്. ആകയാൽ സമ്പത്തിൽ നമ്മുടെ മനസ്സ് ആശ്രയിക്കരുത്. ആർക്കും കൊള്ളയടിക്കാൻ കഴിയാത്ത സമ്പത്തിനെക്കുറിച്ച് നാം അറിവുള്ളവരാകണം. യേശു പഠിപ്പിച്ചത് സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം സ്വരൂപിച്ചാൽ ആർക്കും അത് മോഷ്ടിക്കാനാകില്ല എന്നാണ്. മാത്രമല്ല, അത് ജീവനെ ഒരു വിധത്തിലും ദോഷമായി ബാധിക്കുകയുമില്ല. ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തികൾ ചെയ്യുകയും മനുഷ്യർക്ക് നന്മകൾ ചെയ്ത് ജീവിക്കുകയും ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നാം സ്വർഗത്തിൽ നിക്ഷേപമുള്ളവരാകും. God bless you.